അയ്യോ, എന്റെ ബെഡ് മൂവാന്നേ, എന്റെ കുഞ്ഞ്. അയ്യോ, എന്റെ കുഞ്ഞ്. ആരെങ്കിലും ഒന്ന് വന്ന് രക്ഷിക്കൂ. നീ പോയിക്കോ. പാറുക്കുട്ടി. ആന്റി, റൂം നമ്പർ 314. ഇതല്ലേ മമ്മിയുടെ റൂം? അതെ കീർത്തി മോളെ. പക്ഷേ ഇവിടെ ഒന്നും ആരും കാണുന്നില്ലല്ലോ. അപ്പൊ മമ്മി, കുഞ്ഞാവി, ആന്റി, അപ്പൂപ്പൻ എവിടെയാ? നമ്മൾ കാറിന്ന് ഡ്രസ് എടുക്കാൻ പോയപ്പോഴേക്ക് ഇവിടെ എന്താ സംഭവിച്ചു മോളെ? കല്ലൂനെ കാണാണെങ്കിൽ കാര്യം ചോദിക്കായിരുന്നു. കല്ലു, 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 നീ എവിടെയാ?
അല്ല കീർത്തിമോളെ, നീ എന്ത് റൂമിന് പുറത്ത് നിൽക്കുന്നേ? ഉള്ളിലേക്ക് കയറുന്നില്ലേ? അവിടെ സൂസും കുഞ്ഞാവും നിന്നെ വെയിറ്റ് ചെയ്യണ്ടാവും.
അതിന് ഈ റൂമിൽ ആരും ഇല്ലല്ലോ ഡാഡി.
ആരും ഇല്ലെന്നോ? നീ ചുമ്മാ കളിപ്പിക്കല്ലേ കീർത്തി.
സത്യകുരുവി, ഈ റൂമിൽ ആരുമില്ല. ഈ ഹോസ്പിറ്റലിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോഴേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമായിരുന്നു.
അപ്പൊ എന്റെ സൂസും കുഞ്ഞാവേ?
അറിയില്ല ഡാഡി. ഓടിക്കോ മക്കളെ, പാമ്പ്.
പാമ്പോ? എവിടെ?
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ല പിള്ളേരെ, ഈ ഹോസ്പിറ്റൽ മുഴുവൻ പാമ്പാ. എല്ലാരും ഓടി രക്ഷപ്പെടുവാ. നിങ്ങൾ ഓടി രക്ഷപ്പെട്ടോ?
ആന്റി ഒന്ന് നിന്ന് ചോദിക്കട്ടെ.
നേരമില്ല മക്കളെ. ഡാഡി, അപ്പൊ നമ്മുടെ മമ്മി?
വാ കീർത്തിമോളെ, നമുക്ക് ഈ ഹോസ്പിറ്റൽ മുഴുവൻ അവിടെ ഒന്ന് തെരഞ്ഞു നോക്കാം.
Okay daddy.
കല്ലോ.
മമ്മി. ഓടിക്കോ മക്കളെ, ഇവിടെ എല്ലാം പാമ്പാ.
അമ്മേ, ഒരു പ്രസവിച്ച ലേഡിനെ കുഞ്ഞാവിനെ കണ്ടിരുന്നോ?
ആ ഭാഗത്തെങ്ങാനും കണ്ടിരുന്നു മോനെ, ഓടി രക്ഷപ്പെടാൻ നോക്ക്.
അവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ. വാ കീർത്തിമോളെ.
അയ്യോ, അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ എന്റെ കുഞ്ഞ്, ആരെങ്കിലും ഒന്ന് വന്ന് രക്ഷിക്കൂ. ഹെൽപ്പ്, ഹെൽപ്പ്, ഞങ്ങളുടെ ബെഡ് മൂവ് ആവുന്നേ. പാറുക്കുട്ടി, ആ ഡോക്ടർ നേഴ്സ് നമ്മളെ കാണും. വേഗം ഓട്. നീ ഓടിക്കോ പിങ്കുമോളെ, കുഞ്ഞാവ ബെഡിന്റെ താഴെ വീഴാൻ പോവാ. അയ്യോ, ആരെങ്കിലും ഒന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യൂ പ്ലീസ്. മുത്തശ്ശി, ആ ബെഡ് ഒന്ന് പിടിച്ചേ. ഓടി രക്ഷപ്പെടാൻ നോക്ക് മക്കളെ, ഇവിടെ ഒരു പാമ്പ് കുട്ടിയുണ്ട്. പ്ലീസ് മുത്തശ്ശി, ഞങ്ങളെ കൂടെ ബെഡ് പിടിക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് സഹായിച്ചിട്ട് പോ. എനിക്ക് വയ്യ കൊച്ചേ ഈ വയസ്സാം കാലത്ത് പാമ്പിന്റെ കടിയേക്കാൻ. അയ്യോ എന്റെ മോളെ, ആരുമില്ല ഇവിടെ, ഒന്ന് രക്ഷിക്കൂ. പ്ലീസ് ചേച്ചി, ആ കുഞ്ഞാവിനെ ഒന്ന് രക്ഷിച്ചിട്ട് പോവോ. എനിക്ക് ആ ബെഡ് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, ഭയങ്കര വെയിറ്റാ. മോളെന്റെ കുഞ്ഞാപ്പിനെ കണ്ടിരുന്നോ? ഇല്ല ആന്റി. ആ പാമ്പുകുട്ടി എവിടെയാവോ? എന്റെ മോനൊന്നും പറ്റരുത് ദൈവമേ. കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി. ചേട്ടാ, ആ കുഞ്ഞിനെ പിടിക്ക് ചേട്ടാ.
നേരല്ലേ മോളെ, പോയിട്ട് അല്പം ധൃതിയുണ്ട്. കാലം മുന്നേ വന്ന് നിൽക്കുമ്പോഴാ ഓരോരുത്തരും ഒരു ഹെൽപ്പ്.
ഹെൽപ്പ്, ഹെൽപ്പ്. ചേച്ചി, കുഞ്ഞാവിനെ പിടിക്ക്. അയ്യോ, കുഞ്ഞാവപ്പ വീഴുമല്ലോ. പിടിക്ക് ചേച്ചി.
എടി ഗൗരി, ഈ ഫ്ലോറിലെ പാമ്പൻകുട്ടി ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
എടീ, കുഞ്ഞിനെന്തെങ്കിലും പറ്റിയാലോ?
ആ കുഞ്ഞിനെ നീ രക്ഷിക്കാൻ നോക്കിയാലേ നിന്റെ വീട്ടിൽ നിനക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്നുള്ള ഓർമ്മ വേണം. അവർക്കാരും ഉണ്ടാവത്തില്ല.
അയ്യോ,
പാമ്പിന്റെ കടിയേക്കാതെ വേഗം രക്ഷപ്പെടാൻ നോക്ക് പെണ്ണേ.
ചേച്ചി, എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് അനാഥരാക്കാൻ പറ്റത്തില്ല മോളെ. കുഞ്ഞാവേ. ചേട്ടാ, അവിടെ എന്തൊരു ബഹളം?
അവിടെ അവിടെ ഒരു പാമ്പുകുട്ടി, പാമ്പുകുട്ടി.
പാമ്പുകുട്ടിയോ?
ആ അതെ, ജീവൻ വേണമെങ്കിൽ എല്ലാരും ഓടിക്കോ സിസ്റ്റർ, ഓടിക്കോ.
അമ്മേ, പാറുക്കുട്ടി പിങ്കുമോൾ അവിടെയല്ലേ? അങ്ങോട്ട് പോണ നീലു, അവിടെ പാമ്പുണ്ടെന്നല്ലേ പറഞ്ഞേ? റാണി, ഞാൻ എന്തായാലും പോകും. എനിക്ക് എന്റെ പാറുക്കുട്ടിനെ പിങ്കുമോളെ രക്ഷിച്ചേ പറ്റൂ. കുഞ്ഞാപ്പിക്ക് അമ്മേനെ കാണണം. കുഞ്ഞാപ്പിക്ക് അമ്മേനെ കാണണം ആന്റി. റാണി, നീ പിള്ളേരെ കൂട്ടിയിട്ട് സേഫ് ആയിട്ടിരിക്ക്. ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. അയ്യോ, നീ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം. ഞാനും വരാമാ. ഓടിക്കോ പാമ്പ്. അപ്പൊ അവിടെയാ ഓടി രക്ഷപ്പെട്ട മക്കളെ. പാറുക്കുട്ടി, പിങ്കുമോളെ.
അയ്യോ പാമ്പ്!
ഡോക്ടറെ, എന്റെ പാറുക്കുട്ടിനെ കണ്ടിരുന്നോ?
ഒന്നും പറ നേരമില്ല സിസ്റ്ററെ.
സിസ്റ്റർ, ഹോസ്പിറ്റലിൽ വലിയൊരു മൂർഖൻ പാമ്പ് കയറിയിട്ടുണ്ടത്രേ. ഞാനും കേട്ടു ഡോക്ടർ. നമ്മളെങ്ങാനും പാമ്പ് കൊത്തിയാലേ അതിനുള്ള ആന്റിബയോട്ടിക് എടുത്തു വെച്ചിട്ടില്ലേ സിസ്റ്റർ? ഓ ഉണ്ട് ഡോക്ടർ. എന്ന് വേഗം രക്ഷപ്പെടാൻ നോക്ക്. ഡോക്ടറെ, മൂർഖൻ പാമ്പാണ് കയറിയിരിക്കുന്നേ. ആ സ്റ്റാഫ് പറഞ്ഞത് പാമ്പും കുട്ടിയാണെന്നാണല്ലോ. എന്നോട് വേറൊരു സ്റ്റാഫ് പറഞ്ഞതേ മൂർഖൻ പാമ്പാണെന്നാ, കൊടിയ വിഷമുള്ളതാണത്രേ. ഇവിടെ നിൽക്കാതെ വേഗം വീട്ടിലേക്ക് ചെല്ലാൻ നോക്ക്. മൂർഖൻ പാമ്പ് മാത്രല്ല, അതിന്റെ പാമ്പും കുട്ടികളുണ്ടെന്നാ പറഞ്ഞേ. അയ്യോ പാറുക്കുട്ടി, ഡാഡി, ദേ കല്ലു.
കല്ലുമോളെ, കല്ലുമോളെ ഇങ്ങോട്ട് വന്നേ. കല്ലു, മമ്മിയും കുഞ്ഞാവിയുടെ.
അറിയില്ല ഡാഡി, ആന്റിയാ പറഞ്ഞേ മമ്മിയുടെ ബെഡിന്റെ താഴെ പാമ്പും കുട്ടി ഉണ്ടെന്ന്. അപ്പൊ എല്ലാരും ഓടി, അപ്പൊ ഞങ്ങളും ഓടി. മമ്മിയുടെ ബെഡിന്റെ താഴെ പാമ്പുണ്ടെന്നോ? എന്നിട്ടാണോ കല്ലു നീ മമ്മിനെ ഒറ്റയ്ക്കാക്കി ഓടി ഓടിച്ചേ?
മമ്മി സേഫ് ആണോ കല്ലു?
എനിക്കറിയില്ല ഡാഡി. അല്ല, ഇപ്പൊ മമ്മിയുടെ കുഞ്ഞാവിടെ കൂടെ ആരാ ഉള്ളേ? ആരില്ല, പാമ്പുകുട്ടി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ആന്റിയും ഗ്രാൻഡിയും സ്റ്റാഫ് എല്ലാരും മമ്മിനെ ഒറ്റയ്ക്കാക്കി ഓടി. ഡാഡി, മമ്മി എങ്ങനെയെങ്കിലും രക്ഷിച്ചേ പറ്റൂ. ഇനി ആ പാമ്പ് മമ്മിയെ വല്ലതും ചെയ്യോ?
പോ മോളെ.
ഞങ്ങൾ അങ്ങോട്ടില്ല, അവിടെ പാമ്പുണ്ട്. നടക്കടി അങ്ങോട്ട്. മമ്മിക്ക് നിന്നോട് എത്ര സ്നേഹമുണ്ടെങ്കിലും നിനക്ക് ഒരു തരി സ്നേഹം പോലും മമ്മിയോടില്ലല്ലോ. മര്യാദക്ക് നടക്കാൻ.
സൂസു,
മമ്മി, പാറുക്കുട്ടി, മുത്തശ്ശി, എന്റെ പാറുക്കുട്ടിനെ പിങ്കുമോളെ കണ്ടായിരുന്നോ? ആ ട്രൗസർ ഇട്ട് നാറ്റിക്കുന്ന കുട്ടിയല്ലേ ഏതോ ഒരു കുഞ്ഞാവിനെ രക്ഷിക്കോ രക്ഷിക്കോ എന്ന് ചോദിച്ചിട്ട് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഏത് ഭാഗത്താ മുത്തശ്ശി? അവിടെ എങ്ങാനും പോയി നോക്കട്ടെ കൊച്ചേ, എനിക്കൊന്നും പറയാൻ നേരമില്ല. ഹോസ്പിറ്റലിൽ വലിയ മലമ്പാമ്പും കുട്ടികളും വന്നിട്ടുണ്ടെന്നാ പറഞ്ഞേ. ഞങ്ങളോട് ഒരു സ്റ്റാഫ് പറഞ്ഞത് പാമ്പ് കുട്ടിയാണെന്നാ, ഡോക്ടർ പറഞ്ഞത് മൂർഖൻ പാമ്പാണെന്നാ, ഇപ്പതേ അമ്മ പറയുന്നു മലമ്പാമ്പാണെന്ന്. ഏത് ഞങ്ങൾ വിശ്വസിക്കുക? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വിശ്വസിക്ക്. കാലൻ എന്റെ പിന്നാലെ വരുന്നതിന് മുമ്പ് എനിക്ക് എന്റെ വീട്ടിലെത്തണം. എടാ കുഞ്ഞാപ്പി, എന്റെ പിന്നാലെ നിന്റെ അമ്മ വരുന്നുണ്ട്. അയ്യോ കാലൻ. മോനെ കുഞ്ഞാപ്പി, അമ്മ എവിടേക്ക് നിന്നെ തെരഞ്ഞോടെ കണ്ണാ. കുഞ്ഞാപ്പി കരയല്ലോ, അമ്മ വന്നില്ലേ? നമുക്ക് വേഗം വീട്ടിൽ പോവേ. ആന്റി, ഞങ്ങളുടെ പാറുക്കുട്ടിനെ പിങ്കുമോളെ കണ്ടായിരുന്നോ? എനിക്കൊന്നും പറയാൻ നേരമില്ല മോളെ, എന്റെ കുഞ്ഞിനെ ഞാൻ രക്ഷിക്കട്ടെ. നീ ഒന്ന് മിണ്ടാതിരിടാ കുഞ്ഞാപ്പി, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാ പോരെ. ആന്റി, ഒന്ന് പറഞ്ഞു തന്നിട്ട് പോ. അവരവരുടെ കാര്യം നോക്കി പോയി മോളെ, ഇനി വിളിച്ചിട്ട് കാര്യമില്ല. അമ്മേ, ആരും ആരെയും സഹായിക്കുന്നില്ലല്ലോ, എല്ലാരും അവരുടെ കാര്യം നോക്കി പോവാ. മോള് വിഷമിക്കണേ, പാറുക്കുട്ടിക്കും പിങ്കുമോൾക്കും ഒന്നും പറ്റത്തില്ല. ഈ ലോകം അങ്ങനെയാണ്, എല്ലാരും സ്വാർത്ഥരാ മോളെ.
അയ്യോ പാമ്പ്, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ.
ശിവ, അത് നിങ്ങളുടെ പ്രിൻസിപ്പൽ മാഡം അല്ലേ? മാഡം, മാഡം ദേ ഇവിടെ. കുരുവി, ദേ ആന്റി ഓടുന്നു.
ആന്റി, ആന്റി ഒന്ന് നിക്ക്.
മോനെ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, ഈ ഹോസ്പിറ്റൽ മുഴുവൻ പാമ്പാ.
ആന്റി, എന്റെ സൂസു എവിടെ? കുഞ്ഞെവിടെ?
അതൊന്നും എനിക്ക് പറയാൻ നേരമില്ല മോനെ, എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം.
ആന്റി നിക്ക്, ഞാനൊരു പോലീസാണെന്നുള്ള കാര്യം മറക്കരുത്. നിക്ക്.
എന്താ കുരുവിത്, എനിക്ക് എന്റെ ജീവനാ വലുത്.
എനിക്കെന്റെ സൂസുവും കുഞ്ഞാ വലുത്. അവൾ എവിടെയെന്ന് പറ.
അവളും കുഞ്ഞാ റൂമിന്റെ അടുത്തുണ്ടായിരുന്നല്ലോ.
ഇല്ല ആന്റി, അവിടെ സൂസും കുഞ്ഞും ഇല്ല.
എന്ത്? അവിടെ തന്നെ ഉണ്ട് എമിലി.
ഇല്ല എന്റെ മമ്മിയും കുഞ്ഞും എവിടെയെന്ന് പറ.
സത്യമായിട്ടും എനിക്കറിയില്ല മോളെ. ഈ കല്ലുവ പറഞ്ഞ് മമ്മിയുടെ ബെഡിന്റെ താഴെ പാമ്പ് കൂട്ടിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ ഓടി ഓട്ടാ. പിന്നെ സൂസും കുഞ്ഞു എവിടെയെന്ന് എനിക്ക് അറിയത്തില്ല.
ആന്റി പറഞ്ഞ സത്യമാണോ? മമ്മിയുടെ ബെഡിന്റെ താഴെ പാമ്പ് കൂട്ടിയിട്ടുണ്ടെന്ന് നീ പറഞ്ഞോ?
എപ്പാ? ഞാനാ? ഈ ആന്റി കള്ളം പറയുവാ. ഈ ആന്റി എന്നോട് വിളിച്ചു പറഞ്ഞേ പാമ്പും കൂട്ടിട്ട് ഓടിക്കോന്ന്. അപ്പൊ ഞാൻ ഓടിയതാ.
ഏ, ഇപ്പൊ ഞാനായി തെറ്റുകാരി. നീ അല്ല അവിടുന്ന് വിളിച്ചു പറഞ്ഞേ മമ്മിയുടെ ബെഡിന്റെ താഴെ പാമ്പ് കൂട്ടിട്ടുണ്ടെന്ന്.
എടി കല്ലു, പണി പാളിന്നാ തോന്നുന്നേ. നീ മമ്മിയുടെ ബെഡിന് താഴെ പാറുക്കുട്ടി എന്ന് പറഞ്ഞതേ ആന്റി പാമ്പും കുട്ടി എന്നാ കേട്ടത്. നമ്മൾ കാരണടി ഈ ഹോസ്പിറ്റലിൽ മുഴുവൻ ആളുകളും പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നേ. ജൂലി, നമുക്ക് പണി കിട്ടോ? മിക്കവാറും.
ഈ ഹോസ്പിറ്റലിൽ ഒരു പാമ്പുമില്ല, ഒരു പൊന്തില്ല. ആരൊക്കെയോ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതാ.
വാ മോനെ, നമുക്ക് സംസാരിച്ച് നിൽക്കാൻ സമയമില്ല. സൂസുവിനെ കുഞ്ഞിനെ രക്ഷിച്ചേ പറ്റൂ.
എടി ജൂലി, മമ്മിയുടെ അടുത്ത പാറുക്കുട്ടി നമ്മൾ കണ്ടതല്ലേ? അതിന് അവൾ മിക്കവാറും മമ്മിനെയും കുഞ്ഞാവിനെയും രക്ഷപ്പെടുത്താൻ നോക്കും. അത് നല്ല കാര്യല്ലേ? നോ! അവൾ മമ്മിയെ രക്ഷിക്കുന്നത് ആരും കാണരുത്. അങ്ങനെ എങ്ങനെ സംഭവിച്ചാലേ അവൾ വലിയ ആളാകും. അവൾക്ക് പകരം മമ്മിയെ രക്ഷിക്കാൻ നമ്മളാവണം. അതിന് വേണ്ട പ്ലാൻ നമ്മൾ ചെയ്യണം. അങ്ങോട്ട് നടക്കണ്ട ജൂലി.
ദൈവമേ, ആനക്കോണ്ട ഹോസ്പിറ്റൽ ആനക്കോണ്ട.
ഏ, ഇപ്പൊ ആനക്കൊണ്ടായോ? പാറുക്കുട്ടി,
അങ്ങോട്ടൊന്നും പോവില്ല, അവിടെ ആനക്കോണ്ട ഉണ്ട്. എടി ഓടിക്കോ.
അവരെങ്ങോട്ടാ പോയേ? ആ, പിങ്കുമോളെ.
സീതേ, 5 വർഷം നിന്റെ പിന്നാലെ നടന്നിട്ട് ഇപ്പോഴെങ്കിലും നീ എന്നോട് എസ് പറഞ്ഞല്ലോ.
ചേട്ടായി, ഇത് ഹോസ്പിറ്റലാ, ആരെങ്കിലും ഒന്ന് കാണുന്നേ.
കലിപ്പന്റെ കാന്താരി.
എടോ പാമ്പ്.
പാമ്പോ?
അതേടാ, ഹോസ്പിറ്റലിൽ മുഴുവൻ പാമ്പാണെന്ന് പറഞ്ഞേ. ഞാൻ വീട്ടിലേക്ക് പോവാ. ചേട്ടായി, എനിക്ക് പേടിയാകുന്നു.
വാ മോളെ, നമുക്ക് ഓടി രക്ഷപ്പെടാ. നോക്കി നിൽക്കാതെ ഓടാ നോക്കടി. ഒന്നിച്ച് കല്യാണം കഴിച്ച് ജീവിക്കുന്ന എന്തോ ഒരു സ്വപ്നങ്ങൾ കണ്ടതാടി. ഓടാ നോക്ക്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കാലനൊന്നും വരല്ലേ.
പ്ലീസ് ചേട്ടാ, പ്ലീസ് ചേച്ചി, ആ ബെഡ് ഉരുണ്ട് പോവാ. ആ കുഞ്ഞാവനൊന്ന് രക്ഷിച്ചിട്ട് പോവാ, പ്ലീസ്.
പിള്ളേരെ ഓടാ നോക്ക്, ഹോസ്പിറ്റലിൽ വലിയ ആനക്കൊണ്ട് വന്നിട്ടുണ്ട്.
ചേട്ടായി, ആ കുഞ്ഞിനൊന്ന് രക്ഷിച്ചിട്ട് പോവാ.
മിണ്ടാതിരടി, ഞാൻ പറയുന്നത് നീ കേട്ടാ മതി.
ശരി കൽപ്പൻ ചേട്ടാ.
അങ്ങനെ വഴിക്കുവാ.
പാറുക്കുട്ടി മാറി നിക്ക്, ആ ബെഡ് ഉരുളുണ്ട്. അയ്യോ, പാറുക്കുട്ടി മാറി നിക്ക്, അല്ലെങ്കിൽ ബെഡിന്റെ താഴെ വീഴുന്ന ചമ്മന്തിയാകും. എനിക്ക് എന്ത് വേണേലും പറ്റിക്കോട്ടെ, ആ കുഞ്ഞാവക്കൊന്നും പറ്റാതിരുന്നാ മതി. ആ, ആ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല പിങ്കുമോളെ, നീ കൂടി ഒന്ന് പിടിക്ക്. ആ, ആ, തള്ളു പിങ്കുമോളെ, തള്ള്. എനിക്ക് പറ്റുന്നില്ല പാറുക്കുട്ടി. ആഞ്ഞ് തള്ളടി. ആ, ആ, അയ്യോ, അയ്യോ. ഓ, ഇത്രയും ബിരിയാണി കോഴി പൊരിച്ചത് തിന്നിട്ടൊന്നും വലിയ കാര്യമില്ലല്ലോ. അങ്ങനെ തള്ളരുത് പിങ്കുമോളെ. അതിന് ഞാൻ തള്ളാനൊന്നുമല്ലല്ലോ ബിരിയാണി തിന്നുന്നെ, എനിക്ക് വിശപ്പ് മാറാനല്ലേ. ഒന്ന് ആഞ്ഞ് തള്ളരുത് പിങ്കുമോളെ. വീട്ടിൽ ചെന്ന് അച്ഛനെ കൊണ്ട് ഞാൻ 10 പൊറോട്ടയും ഒരു ബീഫ് ചില്ലിയും വാങ്ങിത്തരാം. ഏ, സത്യമാണോ പാറുക്കുട്ടി? ആണ് പെണ്ണേ, വേണമെങ്കിൽ ഒരു അൽഫാം വാങ്ങിത്തരാം. നീ ഒന്ന് തള്ള്. എന്നാ പിന്നെ തള്ളിയിട്ട് തന്നെ കാര്യം. പിങ്കുമോളെ, നമ്മുടെ കുഞ്ഞാവ രക്ഷപ്പെട്ടു. അപ്പൊ എന്റെ പൊറോട്ട ബീഫ് ചില്ലി അൽഫാമോ സെറ്റ് ആക്കാടി മുത്തേ. എന്നാ വാ പാറുക്കുട്ടി, ഡോക്ടർ വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാം. പിന്നല്ല. ഓടിക്കോ, ഹോസ്പിറ്റലിൽ അനക്കോണ്ട. ഓ, ഈ സ്ഥലമില്ലാത്ത സ്ഥലത്താണ് ബെഡ് കൊണ്ട് വെച്ചേക്കുന്നേ. മുത്തശ്ശി, തള്ളല്ലേ. ഓടി രക്ഷപ്പെടാൻ നിൽക്കുമ്പോൾ ഓരോ തടസ്സങ്ങള്. മുത്തശ്ശി, don't don't. Parukutty. അയ്യോ കുഞ്ഞാവാ.